പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ പറയുക, ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ നമുക്ക് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ മസാലകളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഞാൻ ഇവിടെ തന്നെ ഇങ്ങോട്ട് ഇതാക്കി വെച്ചേക്കാണ്. അപ്പൊ മസാല ഇതാ ഇതിൽ ഫസ്റ്റ് ഞാൻ ഫ്രൈ ചെയ്താണ് എടുക്കൂലേ, ഫ്രൈ ചെയ്തെടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതിലേക്കുള്ള ഉള്ളി പേസ്റ്റൊക്കെ റെഡിയാക്കാൻ വേണ്ടി ഞാൻ ഇപ്പൊ തന്നെ അങ്ങനെ തന്നെ നിന്നുകാണ്ട് എല്ലാം ഓൺ the സ്പോട്ടിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ബിരിയാണി കാണാം. പിന്നെ ഇങ്ങനെ കണ്ടിട്ടോ, അപ്പൊ ഇതാക്കണ കണ്ടോ, ഇവിടെ തന്നെ നിന്നിട്ട് ഇത് കണ്ടോ, ഇഞ്ചൊക്കെ ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഇങ്ങനെ തന്നെ ഇതാക്കിയിട്ട് അപ്പൊ തന്നെ എല്ലാം ഞാൻ പറഞ്ഞ ഇങ്ങനെ റെഡിയാക്കി. അപ്പൊ എന്തൊക്കെയാ നമ്മൾ ചെയ്യണ അങ്ങോട്ട് റെഡിയാക്കി. ഇനി ഇതാക്കണം ഇതിലേക്ക് കഷ്ണം വെക്കണം. ഞാനിത് പെട്ടെന്ന് ചെയ്യാം. ഞാനേ വെളുത്തുള്ളി എന്താണ് വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ തൊലിക്കിയതാണ് കാണുന്നത് നിങ്ങള്. അപ്പൊ ഞാൻ വെളുത്തുള്ളി തൊക്കിയാണ്. അല്ല പിന്നെന്താ, ഇതൊരു പേസ്റ്റ് ഇങ്ങോട്ട് അരച്ച് വെക്കുക ആദ്യം നമുക്ക്. ഇതിങ്ങോട്ടൊന്ന് കയ്യോണ്ടിട്ട് കുഴക്കാട്ടോ. കയ്യല്ലാതെ കാലോണ്ട് കുഴക്കാൻ പറ്റും.
കയ്യിലോണ്ട് കഴിക്കാലോ.
കാലോണ്ട് ചവിട്ടി കുഴക്കാം. ഫ്രൈ എടുക്കണം, ഫ്രൈ ചെയ്യാൻ.
ഏതായാലും മതി, ഇത് മതി.
ഇത് കണ്ടങ്ങളിന്റെ ഒലിവ് ഓയില്. ഞാനിതൊന്ന് എല്ലാം ഒന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇതല്ലേ മസാല റെഡി ആയിട്ടോ. RKG വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. RKG masala റെഡിയായി. ഇനി ഇതാ ചിക്കൻ ഇതിട്ടിട്ടില്ല. അടിപൊളിയല്ലേ? ആ ആ ഇവിടെ ചിക്കൻ ഉണ്ടാക്കണം. അപ്പൊ വർത്താനം അങ്ങനെ പറയും. ഇത് മമ്മാക്ക് കൊടുത്ത.
അപ്പൊ
ഇതിങ്ങോട്ട് കുഴച്ച് മറിക്കുക. അപ്പൊ നമ്മളെ മസാല കൂട്ട് റെഡി ആയിട്ടോ. ബിരിയാണി മസാല റെഡിയായി.
നല്ല അടിപൊളി.
തിന്നി.
ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റില്ല.
തിന്നി.
ഇത് RKGന്റെ എണ്ണ കളയും.
നമ്മളെ വീഡിയോ കാണും.
നമ്മൾ
സിമ്പിളായി കഴുകണത്. ഓരോ അപ്പൊ മസാല റെഡിയാക്കി കഴിക്കുമ്പോൾ എടുത്ത് കഴുകുക.
അപ്പൊ കേൾക്കുന്നു, അപ്പൊ ഉണ്ടാക്കുന്നു.
ഇത് വൈലാടിത്തെ കുഞ്ഞാമ
തന്നതാ.
തന്നതാണ്.
ഉറക്കെ പറയും.
ചോറ് വേകാന്റെ ചോറ് നമുക്ക് അരി ഇതാക്കണം. അരിക്കിലെ വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ടുകാണ്ട് വെച്ചതാട്ടോ. അപ്പൊ ഇത് ഞാൻ ഇതാക്കുന്നതിന്റെ ഒന്ന് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ.
എന്താ മുകളിലിടാനോ?
ഉണ്ടോ? അപ്പൊ ഇതാക്കി ഞാൻ ദമ്മിടാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ വാഴ ലീഫും കൂടി ഒന്ന് ഇട്ടിട്ടോ.
ഇതെന്തിനമ്മ? ഇത് എനിക്ക് തരുമോ?
ഏത്? അതെന്തിനാ?
എനിക്ക് തരുമോ?
അതിലോ? ആ, എന്നാ സുഖല്ലേ. അങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം വെട്ടിയാ വേണ്ട.
കേട്ടോ, എനിക്ക് തരുമോ? ഇത് തരണോ?
ഇത് ഇവിടെ വെക്കട്ടെ കേട്ടോ. അപ്പൊ ഇതൊക്കെ സെറ്റ് ചെയ്ത് ഇനി നമുക്ക് എന്താ റൈസ്, ആ പായസം അവിടെ നമ്മളന്നാ. ഇപ്പൊ ഞങ്ങള് ചോറ് ദമ്മിടാ കേട്ടോ. അപ്പൊ ഇങ്ങനെ കുറച്ചീച്ചെ കുറച്ചീച്ചെ ഇങ്ങനെ ഇടുക. ഇനി കുറച്ച് ഇതിൽ കുറച്ച് മല്ലിച്ചപ്പ് ഇതിന്റെ മുകളിൽ ഇടാം കേട്ടോ.
ദമ്മിട്ട് കഴിഞ്ഞു.
ദമ്മിട്ട് ഗൈസ്.
എനിക്ക് ഇതിന് മതിയേ?
ഏ?
ഇത് മതി.
ആ, ദമ്മിട്ടൊരു 10-20 അര മണിക്കൂർ കഴിഞ്ഞോട്ടെ.
തൈര് ഉണ്ടാക്കണ്ടേ?
തൈര് ഉണ്ടാക്കാം, തൈരിന്റെ അളിയ് ഉണ്ടാക്കാം. ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ.
അത് ക്ലീൻ ചെയ്യാൻ കുറവാണ്.
അതാണ് ക്ലീൻ ചെയ്യാൻ പണി കുറഞ്ഞ രീതിയിൽ നമ്മള് ഒരു ബിരിയാണി ആയാലും എങ്ങനെ ചെയ്യാം. അതായത് ഇത്രയും സ്ഥലങ്ങൾ മാത്രം, ഈ ഒരു സ്ഥലം മാത്രം റെഡിയാക്കിയാൽ മതി. ഇവിടെ ആകെ ഇപ്പൊ പാത്രങ്ങളുണ്ടെങ്കിൽ ഇത് മാത്രമുള്ളൂ. ഈ കപ്പിന്റെ എന്നാ ചോറ് ഊറ്റിയപ്പോ ഇതിങ്ങനെ വാർക്കാൻ വേണ്ടി ഇതിൽ അങ്ങനെ വെച്ചിട്ടായി നോക്കി. അപ്പൊ അതും ആയതാ, അല്ലെങ്കിൽ അതും ഉണ്ടാവും.
അയക്കണില്ലേ? അടിപൊളി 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 അടിപൊളി.